നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആവശ്യപ്പെടുന്നതിനനുസരിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ലോട്ടറി അടിക്കാനുള്ള എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും കുറേ പേർ കമൻ്റ് എഴുതി ചോദിക്കുന്നു. അതുപോലെ അവരുടെ ആവശ്യപ്രകാരം ഒരു ലോട്ടറി അടിക്കാൻ വേണ്ടി നമുക്ക് ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതിന് മുൻപ് എല്ലാവരും ലോട്ടറി അടിക്കും എന്ന് വിചാരിച്ച് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒരു നെഗറ്റീവ് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അടിക്കില്ല എന്ന് തന്നെ നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്. ഇനി വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്ത് എന്നാൽ കോടി ലക്ഷ കോടി പ്രഭു ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കും. നമുക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും പല രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് എഴുതിയാൽ ചില കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവ് വരും. ആ സമയത്ത് ഇത് വർക്കൗട്ട് ആവില്ല. തീർച്ചയായിട്ടും വിശ്വസിച്ച് നമ്മൾ അതിനും വേണ്ടി മാത്രം പ്രയത്നിച്ച് മുന്നോട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഞാൻ ഈ പറയുന്ന ഒരു കാര്യം പരീക്ഷിച്ച് നോക്കിക്കൊണ്ട് ലോട്ടറി എടുക്കാവുന്നതാണ്. മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ലോട്ടറി എടുക്കാവുന്നതാണ്. ഇനി വേറെ ഏതെങ്കിലും രീതിയിലുള്ള പണ സ്രോതസ്സുകൾ നിങ്ങളെ തേടിയെത്തും. ലോട്ടറി പോലല്ലാത്ത ഏതെങ്കിലും രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മനസ്സിൽ ആദ്യം തന്നെ നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്ത കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇത് എനിക്ക് അടിക്കും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ട് ചെയ്യും, എനിക്കിത് സാധിക്കും, എനിക്കിത് കിട്ടും, അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരിക. നമുക്ക് പഴമക്കാരും പണ്ടുള്ളവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളുടെ വീട്ടിൽ ഒന്നുമില്ല അല്ലെങ്കിൽ ഇല്ല, എല്ലാ എന്ത് നമുക്ക് തൃപ്തിയില്ലാത്ത രീതിയിലുള്ള സംസാരം പാടില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒന്ന് തീർന്നു പോയാൽ തന്നെ നമ്മളത് ഇല്ല എന്ന് പറയരുത്. അത് തീർന്നു, അത് പെട്ടെന്ന് വാങ്ങണം, അല്ലെങ്കിൽ തീർന്നു ഇല്ല എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ അത് പെട്ടെന്ന് വാങ്ങണം എന്നുള്ള രീതിയിൽ സംസാരിക്കണം. ആ ആ ഒരു സംസാരം അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും നിത്യജീവിതത്തിൽ പല കാര്യങ്ങളാണെങ്കിലും ഇല്ല, അത് തീർന്നു, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ നമ്മളതിന് പകരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയും എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ സക്സസ് ആവുക തന്നെ ചെയ്യും. ഇനി ലോട്ടറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏത് തരം ലോട്ടറി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള സ്വിച്ച് വേർഡുകൾ നമുക്ക് ഉണ്ട്. ആ സ്വിച്ച് വേർഡുകളിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, സ്വിച്ച് വേർഡുകൾ ഒരുപാടുണ്ട്, ഏത് സ്വിച്ച് വേർഡുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാലും അത് അത്രയും പവർഫുള്ളായിട്ടുള്ള വേർഡുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കുക. അതിന് ഇതിന് നമുക്ക് വേണ്ടത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മനസ്സും ഒരു നോട്ട്ബുക്കുമാണ്. ദിവസവും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. അതായത് പ്രപഞ്ചശക്തിയോട് നിങ്ങൾ പറയുക, നിങ്ങൾക്ക് ഒരു ലോട്ടറി, അല്ലാതെ ഞാൻ ഞാൻ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഞാൻ ഇന്ന് ലോട്ടറി എടുക്കാൻ പോകുന്നുണ്ട്, ആ ലോട്ടറി എനിക്ക് അടിച്ചു കിട്ടണം, അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് തന്നെ എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നിങ്ങൾ എത്രമാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അതിൽ ഫലം ലഭിച്ചില്ല എങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എവിടെയോ ഒരു നെഗറ്റീവ് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് ഈ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. അപ്പോൾ നോട്ട്ബുക്ക് എടുത്തതിന് ശേഷം ഒരു പേജ് നിങ്ങൾക്ക് എത്രമാത്രം എഴുതാൻ സാധിക്കുമോ അത്രമാത്രം ഒരു പേജിൽ എഴുതുക എന്നുള്ളതാണ്. ഈ വാക്ക് ഒരു പേജിൽ നിറയെ എഴുതുക. പിറ്റേ ദിവസവും ഇതുപോലെ. ഇനി നിങ്ങൾക്ക് രണ്ട് നേരം രാവിലെയും എഴുതാൻ സാധിക്കും, വൈകുന്നേരവും എഴുതാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയും എഴുതുക, വൈകുന്നേരവും എഴുതുക. ലോട്ടറി എടുക്കാൻ പോകുമ്പോഴും ലോട്ടറി എടുക്കുമ്പോഴും ഈ ഒരു നമ്പർ അല്ലെങ്കിൽ ഈ ഒരു പവർഫുൾ വേർഡ് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഇഷ്ടദേവത, നിങ്ങളുടെ ഇഷ്ടദൈവമായ നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ലോട്ടറി എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലോട്ടറി അടിച്ചിരിക്കും. അതിന് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അടിച്ചിരിക്കുമെന്ന് ഞാൻ അത്രയും ഉറപ്പ് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ പാടില്ല. ഈ വേർഡ് ഇങ്ങനെ എഴുതി അല്ലെങ്കിൽ ഈ നമ്പർ ഇങ്ങനെ എഴുതി എന്ന് വിചാരിച്ച് എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചിന്തിച്ച് നെഗറ്റീവ് ചിന്തിച്ചാൽ യാതൊരു കാരണവശാലും ലോട്ടറി അടിക്കില്ല. അതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇനി നെഗറ്റീവും പോസിറ്റീവും ഞാൻ വശവും രണ്ട് വശവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങളുടെ മൈൻഡ് ക്ലിയർ അല്ല എങ്കിൽ എടുക്കാൻ പോകണ്ട. തീർച്ചയായിട്ടും അത് പോസിറ്റീവിലേക്ക് നിരന്തരം എഴുതി എഴുതി പോസിറ്റീവിലേക്ക് കൊണ്ടുവരിക. എനിക്കിത് ലഭിക്കും, എനിക്കിത് വേണം, എൻ്റെ ആവശ്യമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് കാര്യങ്ങൾ നിറച്ചതിന് ശേഷം മാത്രം ഈ ഒരു വേർഡ് എഴുതി എഴുതി പോസിറ്റീവ് ആയതിനു ശേഷം ലോട്ടറി പോയി എടുക്കുക. അല്ലെങ്കിൽ മറ്റുള്ള പണത്തിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള സ്രോതസ്സുകൾ നിങ്ങൾ തിരയുക എന്നുള്ളതാണ്. അപ്പോൾ കൗണ്ട് എന്ന വാക്ക് അഞ്ഞൂറ്റി ഇരുപത്, ഈ അഞ്ഞൂറ്റി ഇരുപതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഒരു വാക്ക് കൗണ്ട് അഞ്ഞൂറ്റി ഇരുപത്, ഇത് നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നോട്ട്ബുക്കിൽ കവിയ, അതായത് ഒരു പുറം നിങ്ങളുടെ നോട്ട്ബുക്ക് എത്ര വലുതാണെങ്കിലും ഒരു പേജിൽ നിറയെ എഴുതണം. രാവിലെ ഒരു പുറം ഫുള്ള് എഴുതുകയാണെങ്കിൽ വൈകുന്നേരവും എഴുതാൻ സാധിക്കുമെങ്കിൽ എഴുതുക, ഇല്ലെങ്കിൽ ഒരു ദിവസം ഒരു പേജ് കംപ്ലീറ്റ് എഴുതുക. എങ്ങനെ കൗണ്ട് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതുക. ഈ അഞ്ഞൂറ്റി ഇരുപത് എന്നുള്ള വീഡിയോ തീർച്ചയായിട്ടും ഈ ഒരു അഞ്ഞൂറ്റി ഇരുപത് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ ഞാൻ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോയുടെ അടിയിൽ വന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അവർക്ക് തീർന്നു കിട്ടാൻ വേണ്ടി, പൈസയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാട് തീർന്നു കിട്ടിയത് നിങ്ങൾക്ക് ഞാൻ കള്ളത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നോക്കാം. ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവർക്കും ഫലം കിട്ടുന്ന ഒരു നമ്പറാണ് അഞ്ഞൂറ്റി ഇരുപത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൗണ്ട് അഞ്ഞൂറ്റി ഇരുപത് എന്ന് നിങ്ങളുടെ പണത്തെ ആകർഷിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു വേർഡാണിത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ എഴുതുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ, ഏത് തരത്തിലുള്ള ലോട്ടറി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അത് അടിക്കും, അതിലൊരു പ്രൈസ് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ നമ്മൾക്ക് വല്ലാത്ത രീതിയിൽ ഒരാ പൈസ കിട്ടാനുണ്ട്, വേറെ ഏതെങ്കിലും രീതിയിലുള്ള പൈസയുടെ മാർഗമുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയും നമുക്ക് വല്ലാതെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ നമുക്കിത് നേടിയെടുക്കാൻ വേണ്ടിയുമൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ലോട്ടറി അടിക്കാൻ വേണ്ടി നമുക്കിത് നിരന്തരം നമ്മളുടെ മനസ്സ് പോസിറ്റീവായി ഒരു നമുക്ക് തോന്നും, നമ്മളുടെ മനസ്സ് പോസിറ്റീവായി എന്ന് തോന്നുന്ന നിമിഷത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ എഴുത്ത് എഴുതുന്നതിലൂടെ എന്നും എഴുതുക. നിങ്ങൾ ലോട്ടറി എടുത്ത് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് വലിയ വലിയ ലോട്ടറികൾ വേണമെങ്കിൽ എമൗണ്ടുള്ള ലോട്ടറികൾ എടുത്ത് നോക്കാവുന്നതാണ്, ചെറിയ ചെറിയ എമൗണ്ടുള്ള ലോട്ടറികൾ എടുത്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിരിക്കണം എന്നുള്ളതാണ്. കുറേ പേജിൽ നമ്മൾ എഴുതി എഴുതി വരുമ്പോൾ നമ്മളുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവിലേക്ക് വരും. അതായത് നെഗറ്റീവ് ചിന്തകൾ നമ്മൾ പാടെ കളയും എന്നുള്ളതാണ്. ആ നെഗറ്റീവ് ചിന്ത നമ്മളുടെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിലെനിക്ക് വിശ്വാസമുണ്ട്, ഈ ഒരു നമ്പർ എഴുതിയാൽ അല്ലെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡ്, ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ലോട്ടറി അടിക്കും, എനിക്കതിൽ വിശ്വാസമുണ്ട്, ഈ അതിനു വേണ്ടിയാണ് ഞാൻ ഈ പ്രയത്നിക്കുന്നത് എന്നുള്ള തോന്നൽ നമ്മളുടെ ഉപബോധ മനസ്സിൽ കൂടി കൊടുത്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടും, നൂറ് ശതമാനം നടന്നു കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു തുള്ളി പോലും നെഗറ്റീവ് ഉണ്ടാകാൻ പാടില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ട് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്താൽ അത് നടക്കില്ല, അതും ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, നിങ്ങൾക്കിത് ശ്രമിച്ചു നോക്കാവുന്നതാണ്. വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് തന്നെ നിങ്ങൾ എഴുതി തുടങ്ങുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.